നമ്മൾ Kozhikode Perambra ടൗണിലേക്കാണ് പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചവർ തന്നെ ഇപ്പോഴും കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. വലിയ ആശങ്കയാണ് അവിടുത്തെ ജനങ്ങൾക്ക്. ഷഹദ് റഹ്മാൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ, ആന ഇപ്പോഴും അതായത് ജനവാസ മേഖലയിൽ തന്നെയാണ്. നമ്മൾ നിൽക്കുന്നത് ഈ പ്രധാനപ്പെട്ട ഒരു റോഡിലാണ്. ഈ റോഡിനോട് ചേർന്നിട്ടുള്ള ഈ പറമ്പിലാണ്. ഇവിടെയുള്ള ഈ പറമ്പിലെ ഉൾവശത്തേക്കായിട്ടാണ് ആനയുള്ളത്. ഇതിപ്പോ ഇത് ശരിക്കും കൃത്യമായിട്ട് ഏതാ ഭാഗം?
ഇത് കിഴക്കൻ പേരാമ്പ്ര, കിഴക്കൻ പേരാമ്പ്ര ഭാഗമാണ്.
കിഴക്കൻ പേരാമ്പ്ര.
അതെ.
കഴിഞ്ഞ ദിവസം CCTV കണ്ടത് ഈ ഭാഗത്ത് കൂടെ നടന്നു വരുന്നതല്ലേ?
ആ, ഈ ഭാഗത്ത് ഏതോ വീടിൻ്റെ മുന്നിൽ കൂടി പോയതാണ് അറിഞ്ഞത്.
അറിഞ്ഞത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ ഇതെപ്പോഴാണ് അറിഞ്ഞത്?
ഇന്ന് രാവിലെയാണ് ന്യൂസുകളിലും വാട്സപ്പിലൊക്കെ കണ്ടിട്ടാണ് അറിഞ്ഞത്. അപ്പം പരിസരത്ത് എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്.
ഇപ്പം ഇത് ആ പുഴ ഏതാ? പുഴ കടന്നില്ല ആന. അപ്പം അതേതാ?
ഇവിടെ ചെറിയൊരു പുഴയുണ്ട്. ഇവിടെ ചെറിയൊരു പുഴ, പേരെന്നാ?
പേരാമ്പ്ര എനിക്കറിയില്ല.
അങ്ങനെയല്ലേ?
ഇവിടെ തന്നെയുള്ള ചെറിയൊരു പുഴയുണ്ട്, അതാണ് കടന്നിരിക്കുന്നത്.
കിഴക്കൻ പേരാമ്പ്ര മേഖല പുഴയാണുള്ളത്.
പക്ഷേ ഈ വലിയൊരു വാഹനം ഇവിടെ ഇല്ല സത്യത്തിൽ.
ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് ഇത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആന കാരണം പല ഭാഗങ്ങളിലേക്കായിട്ട് ഓടുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥരാണ് വരുന്നത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാറേ, നിലവിൽ എന്താ നമ്മുടെ ഒരു
നമ്മുടെ ഏകദേശം ഒരു 3 കിലോമീറ്റർ കൂടി പിന്നെ ഡ്രൈവ് ചെയ്യാണ്ട് അതിങ്ങനെ ഓരോ ഘട്ടം ഘട്ടത്തിൽ ആളുകളെ മുന്നിൽ കാണുന്ന നേരം അത് റൂട്ട് ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഇതുവരെ വേറെ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല. വളരെ ഇതായിട്ട് തന്നെ സ്റ്റാഫ് നാട്ടുകാരൊക്കെ സഹകരിക്കുന്നുണ്ട്. കുറച്ച് നാട്ടുകാരെ മുന്നിൽ കാണുമ്പോൾ പേടിച്ചിട്ടാണത് തിരിഞ്ഞു പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, ഇപ്പം തന്നെ തിരിച്ച് കയറ്റും.
സാറേ, നമ്മളിപ്പം ഈ വന്ന വഴി കൂടെ തന്നെയാണോ ഇതിപ്പോ തിരിച്ചു പോകുന്നത്? അങ്ങനെ പറയുന്നത് നാട്ടുകാർ.
അത് വന്ന വഴിക്കൂടെ തന്നെയാണ് പോകുന്നത്. അതിന് കറക്റ്റ് റൂട്ട് അറിയാം, അത് ആ റൂട്ടിൽ തന്നെ പോവുള്ളൂ. ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ് നിലവിൽ ഇപ്പം തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ നമുക്കിപ്പം ചേരുകയാണ്. സാർ, പഞ്ചായത്ത് മെമ്പർ, നിലവിൽ ഇപ്പം എന്താ അവിടെ അനൗൺസ്മെന്റ് കൊടുത്തിട്ടുള്ളത്, നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് നാട്ടുകാർക്ക്?
മെമ്പറാണ്. അതെ അതെ. ഇല്ല, നിർദ്ദേശം തന്നെ ആന വന്ന വഴി തന്നെ പോകുന്നതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. അതനുസരിച്ചുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. എന്തായാലും ആന വന്ന വഴിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ അക്രമകാരികളായിട്ടുള്ള ഒരു ആനയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സമാധാനമുണ്ട്. ജനങ്ങളിങ്ങനെ വലിയ സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ആന തിരിഞ്ഞു പോകുന്നുള്ളൂ. എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റും ആനയുടെ ഗതിയും വെച്ചിട്ടൊക്കെ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം.
Okay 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 okay.
okay, അത് പാലിച്ചുകൊണ്ട് പോകും.
ആ ഡി പറയാം ആഷിഖ് സാർ, ഇപ്പം ഇത് നമുക്കൊപ്പം ചേരുന്നത് DFO ആണ്. സാർ, ഒറ്റ മിനിറ്റ്. എന്താ ഇപ്പം നിലവിലൊരു
നിലവിൽ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് രാത്രിയോടുകൂടി ആളെല്ലാം ഒതുങ്ങിയതിനു ശേഷം ഓടിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ആന കുറച്ച് ചൂടായപ്പോൾ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് വന്ന വഴിയെ തന്നെ രാവിലെ അത് വന്ന വഴി തന്നെ തിരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആൾക്കാരൊക്കെ വഴിയിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ പോക്ക് സുഗമമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊരു അരമണിക്കൂറിനുള്ളിൽ കാട്ടിലെത്തിച്ചേരാനാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇനിയിപ്പം ഇവിടുന്ന് കാടും ഈ സ്ഥലം ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇടവും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ട് സാർ?
ഇനിയൊരു 3 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇത് ഈ പോകുന്ന ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരു അരമണിക്കൂറിൽ തന്നെ കാടിനകത്ത് കയറുന്നതാണ്. അതെ അതെ അതെ.
കയറാൻ പറ്റും അല്ലേ? ഓക്കെ, നിലവിൽ എന്തായാലും ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം.
ഇപ്പോൾ ഇല്ല, നമ്മൾ ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മാറ്റിക്കോട്ടെ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഉന്മേഷ്.
ശരി ശരി.
കാരണം നിലവിൽ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ DFO ആണ്. അപ്പം അദ്ദേഹം പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ആന വന്ന വഴിക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ ആന വന്ന രാത്രിയിലായതുകൊണ്ട്.
ശരി ഷഹദ്, ഏതായാലും നിലവിൽ ആശങ്കയില്ല എന്ന് DFO തന്നെ പറയുന്നുണ്ട്. കാരണം ആന അത് വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ കാട് കയറുമെന്നാണ് പ്രതീക്ഷയെന്ന് DFO പങ്കുവെക്കുന്നു.